ജൻസി പ്രക്ഷോഭത്തിൽ നേപ്പാൾ ഭരണകൂടം അട്ടിമറിക്കപ്പെട്ടു. പ്രധാനമന്ത്രി ശർമ്മ ഒലി രാജിവെച്ച് വിദേശത്തേക്ക് രക്ഷപ്പെട്ടു. ഭരണകൂട അട്ടിമറികളുടെ വിളനിലമായി മാറിയ സൗത്ത് ഏഷ്യ റീജിയനിൽ ഓരോയിടത്തും എന്തുകൊണ്ട് ഇവയെല്ലാം സംഭവിച്ചു? ഇത്തരം ശ്രമങ്ങളെ അതിജീവിച്ച് ജനാധിപത്യത്തിൽ ഇന്ത്യയെ തിളങ്ങാൻ സഹായിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. Welcome to video. ആദ്യം നമുക്ക് സൗത്ത് ഏഷ്യയിൽ നടന്ന ഭരണകൂട അട്ടിമറികൾ ഒന്ന് പരിശോധിക്കാം. 2021 ഓഗസ്റ്റിൽ 20 വർഷത്തെ ഇടപെടലിന് ശേഷം US-ഉം നാറ്റോ സേനകളും പിന്മാറിയപ്പോൾ താലിബാൻ കാബൂളിനെ വേഗത്തിൽ പിടിച്ചെടുക്കുകയും പ്രസിഡന്റ് അഷ്റഫ് ഗനി രാജ്യം വിട്ടതോടുകൂടി അഫ്ഗാൻ സർക്കാരിൻ്റെ വീഴ്ച പൂർണ്ണമാവുകയും ചെയ്തു. നിലവിൽ അഫ്ഗാനിസ്ഥാൻ ഭരിക്കുന്നത് താലിബാനാണ്. ഇനി 2022 ശ്രീലങ്കയിൽ എന്താണ് സംഭവിച്ചതെന്ന് നോക്കാം. സാമ്പത്തികമായി തകർച്ചയും പ്രതിഷേധങ്ങളും കാരണം പ്രസിഡന്റ് ഗോട്ടബയ രാജപക്ഷെ പ്രതിഷേധക്കാർ അദ്ദേഹത്തിന്റെ വീട് ആക്രമിച്ചതിന് ശേഷം ജൂലൈയിൽ രാജിവെച്ചു. റനിൽ വിക്രമസിംഗെ ഇടക്കാല നേതാവായി നിയമിതനായി. അതുപോലെ മ്യാൻമാർ 2021 ഫെബ്രുവരി 1-ന് തിരഞ്ഞെടുപ്പ് തർക്കത്തെ തുടർന്ന് സൈന്യം ഒരു അട്ടിമറി നടത്തുകയും ഓങ് സാൻ സുചിയെ തടവിലാക്കുകയും അവരുടെ നാഷണൽ ലീഗ് ഫോർ ഡെമോക്രാറ്റിക് എന്ന തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ പിരിച്ചുവിടുകയും ചെയ്തു. ഇനി ബംഗ്ലാദേശ് 2024 ഓഗസ്റ്റിൽ ജോലിക്കോട്ടയ്ക്കെതിരായിട്ടുള്ള വിദ്യാർത്ഥി സമരം ശക്തമായ സമരങ്ങളിലേക്കും പ്രതിഷേധങ്ങളിലേക്കും നയിക്കുകയും പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെക്കുകയും അവർ ഇന്ത്യയിലേക്ക് പലായനം ചെയ്യുകയും ചെയ്തു. മുഹമ്മദ് യൂനിസിന്റെ നേതൃത്വത്തിൽ ഒരു ഇടക്കാല സർക്കാർ നിയമിതനായി. സത്യത്തിൽ അധികാരം പിടിച്ചെടുക്കുകയാണ് ഉണ്ടായത്. ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു സർക്കാരല്ല അവിടെ യൂനിസിന്റെ നേതൃത്വത്തിൽ വന്നത്. ഇനി പാകിസ്ഥാൻ. പാകിസ്ഥാൻ ഉണ്ടായ കാലം മുതലേ കാലാകാലങ്ങളായി പാകിസ്ഥാൻ ജനറൽമാർ പാകിസ്ഥാന്റെ ജനാധിപത്യത്തെ അട്ടിമറിക്കുകയും പാക് സൈനിക ജനറൽമാർ പാകിസ്ഥാന്റെ സർക്കാരിന്റെ നേതൃത്വത്തിലെത്തുകയും ചെയ്യുന്നത് സ്വാഭാവികമായിട്ടും സർവ്വസാധാരണമായ കാര്യമാണ്. അതുകൊണ്ട് ഒരു വ്യക്തമായ ടൈം ലൈൻ ഉദ്ദേശിച്ച് പാകിസ്ഥാന്റെ അവസ്ഥയെ പറഞ്ഞ് വീഡിയോ നീട്ടിക്കൊണ്ടുപോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഇന്ത്യ എന്തുകൊണ്ട് ശക്തമായ ഒരു ജനാധിപത്യ രാജ്യമായി സുസ്ഥിരമായി മുന്നോട്ട് പോകുന്നു, പോകും എന്ന് നോക്കാം. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഇവ പല ഘടകങ്ങളായിട്ടാണ് പരിശോധിക്കുന്നത്. ഇതിൽ ഏറ്റവും ഫസ്റ്റ് പ്രധാനപ്പെട്ട ഘടകം ഇന്ത്യയിലെ ഭരണഘടന തന്നെയാണ്. ഏതൊരു സാഹചര്യത്തിലും ഏതൊരു പ്രശ്നത്തിലും ഇന്ത്യൻ ഭരണഘടന എത്തരത്തിലാണ് സർക്കാർ പ്രവർത്തിക്കേണ്ടത് എന്ന് വ്യക്തമായി പറയുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, സർക്കാരിൻ്റെ തലവൻ പ്രധാനമന്ത്രിയാണെങ്കിലും രാജ്യത്തിൻ്റെ തലവൻ രാഷ്ട്രപതിയാണ്. രാഷ്ട്രപതിയുടെ അഭാവത്തിൽ ഉപരാഷ്ട്രപതിയാണ് ഇത്തരം അധികാരങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ഇനി ഉപരാഷ്ട്രപതിയുടെ അഭാവത്തിൽ സ്വാഭാവികമായും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനാണ് ഇത്തരം അധികാരങ്ങൾ കൊടുത്തിരിക്കുന്നത്. ഇനി സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിൻ്റെ അഭാവത്തിൽ സുപ്രീം കോടതി തന്നെ മുതിർന്ന ഒരു ജഡ്ജിക്ക് അധികാരങ്ങൾ വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവയിൽ ഏതെങ്കിലും ഒരു പില്ലറിന് കോട്ടം തട്ടിയാൽ പോലും ഇത് ഇന്ത്യയെ ഒരു റെജീം ചേഞ്ചിലേക്കല്ല നയിക്കുന്നത്, മറിച്ച് സ്വാഭാവികമായിട്ടും പ്രീ ഡിഫൈൻഡ് ആയിട്ടുള്ള മറ്റൊരു ജനാധിപത്യ മാർഗത്തിലേക്കാണ് നയിക്കുന്നത്. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും നമ്മൾ പരിശോധിക്കേണ്ട ഒരു ഘടകം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിലേത് ഒരു ഫെഡറൽ ഘടന ആണ് ഭരണഘടന.
അതായത് ശക്തമായ ഒരു കേന്ദ്ര സർക്കാർ, അവയ്ക്ക് കീഴിൽ വ്യക്തമായ അധികാരങ്ങളോടുകൂടി സംസ്ഥാന സർക്കാർ. സ്വാഭാവികമായിട്ടും എവിടെയെങ്കിലും ഒരിടത്ത് വരുന്ന ചേഞ്ച് സ്വാഭാവികമായിട്ട് റെജീം ചേഞ്ചിലേക്ക് ഇന്ത്യയെ നയിക്കുന്നില്ല. ഇത് അത്രമേൽ കോംപ്ലക്സ് ആണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വിദേശ രാജ്യത്തിനോ രാജ്യത്തിനകത്തുള്ള ഒരു ബാഹ്യശക്തിക്കോ സ്വാഭാവികമായിട്ടും ഇത്തരം ഒരു അട്ടിമറി സാധ്യമല്ല. പിന്നെയുള്ളത് സാമ്പത്തികമായിട്ടുള്ള കാരണങ്ങളാണ്. ലോകത്ത് ഏറ്റവും വേഗത്തിൽ വളരുന്ന രണ്ടാമത്തെയോ ഒന്നാമത്തെയോ ഇവ വ്യത്യസ്ത കാലയളവുകളിൽ മാറി മാറി വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ശക്തമായൊരു സാമ്പത്തിക ഘടനയുള്ള രാജ്യമാണ് ഇന്ത്യ. ഇനി ഒരു വാദത്തിന് പരിഗണിക്കുകയാണെങ്കിൽ തന്നെ ഇന്ത്യയിൽ ശ്രീലങ്കയിലുണ്ടായതുപോലത്തെ കടക്കെണിയോ ബംഗ്ലാദേശിലുണ്ടായതുപോലത്തെ പ്രശ്നങ്ങളോ നിലവിലില്ല. GST, digital പരിഷ്കാരങ്ങൾ തുടങ്ങി ഇന്ത്യ ശക്തമായ വ്യക്തമായ ഒരു സ്ട്രക്ചറൽ സാമ്പത്തിക വ്യവസ്ഥയിലാണ് മുന്നോട്ട് പോകുന്നത്. ഈ ഇടയ്ക്കൊരു വാർത്തയുണ്ടായിരുന്നു, ഇന്ത്യ ബ്രിട്ടനിൽ സൂക്ഷിച്ചിരുന്ന സ്വർണം ഇന്ത്യയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. അതായത് ഒരു രാജ്യത്തിൻ്റെ മികച്ച സാമ്പത്തിക പുരോഗതിയും സാമ്പത്തിക സുരക്ഷിതാവസ്ഥയുമാണ് അത് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയുടെ സുരക്ഷാ ഘടന നമ്മളതൊന്ന് പരിശോധിക്കുകയാണ്. ഇപ്പോൾ മ്യാൻമാറിൽ നിന്ന് വ്യത്യസ്തമായി അല്ലെങ്കിൽ പാകിസ്ഥാനിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ത്യൻ സൈന്യം രാഷ്ട്രീയ സർക്കാരിന് താഴെയാണ്. അതായത് ഇന്ത്യൻ സൈന്യത്തിൻ്റെ രാഷ്ട്രീയേതര നിലപാടും ഭരണഘടനയുള്ള വിശ്വസ്തതയും അട്ടിമറികളെ തടുക്കുന്നു. ശക്തമായൊരു ഇന്റലിജൻസ് ശൃംഖലയും ഇന്ത്യക്കുണ്ട് സ്വാഭാവികമായും. ഇതിനേക്കാളൊക്കെ ഏറ്റവും ആദ്യം ഇന്ത്യൻ സൈന്യം ജനാധിപത്യത്തെ സംരക്ഷിക്കുന്നതിലേക്ക് വേണ്ടിയിട്ടാണ് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളത്. അവർ ഒരിക്കലും ഒരു regime change ആഗ്രഹിക്കുന്നില്ല, അവ സമ്മതിക്കുകയുമില്ല. സ്വാഭാവികമായിട്ടും ഇന്ത്യയിലെ 71-ലെ സൈനിക ജനറലായിരുന്ന സാം മനീഷയ്ക്കെതിരെ ഇത്തരമൊരു ആരോപണം ഉണ്ടായെങ്കിലും അവയെല്ലാം പൂർണ്ണമായും കള്ളമാണെന്ന് തെളിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ത്യൻ സൈന്യം ഇന്ത്യൻ ഭരണഘടനയ്ക്കും ഇന്ത്യൻ സർക്കാരിനും സംരക്ഷണമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അവർ ഒരിക്കലും സൈനികമായിട്ടുള്ള ഒരു അട്ടിമറി ആഗ്രഹിക്കുന്നില്ല. ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാവുന്ന മറ്റൊരു പോയിന്റ് എന്ന് പറയുന്നത് ഇന്ത്യയിലേത് ഒരു വ്യത്യസ്ത ജനസമൂഹങ്ങളുടെ ഒരു സങ്കരമാണ്. അതായത് നമ്മളെല്ലാം ഇന്ത്യക്കാരാണ്. വ്യത്യസ്ത ഭാഷകൾ സംസാരിക്കുന്ന, വ്യത്യസ്ത സംസ്ഥാനങ്ങളിലുള്ള, വ്യത്യസ്ത ജീവിത രീതികളുള്ള, വ്യത്യസ്ത ഭക്ഷണ ശൈലികളുള്ള ജനങ്ങളാണ്. നമ്മളെല്ലാവരെയും ഒറ്റ കുടക്കീഴിൽ നിർത്തുന്നത് ഇന്ത്യ എന്ന വികാരമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഏതെങ്കിലും ഒരു ചെറിയ കൂട്ടം ജനസംഖ്യാ അടിസ്ഥാനത്തിൽ വലിയൊരു വിഭാഗത്തെ പിടിച്ചെടുക്കാനോ അട്ടിമറിക്കാനോ ശ്രമിക്കുകയാണെങ്കിൽ അത് ഒരു നിയർലി ഇമ്പോസിബിൾ ആയിട്ടുള്ള ഒരു ഘടകമാണ്. അത് ഇന്ത്യയെ regime change വിമുക്തമായി എപ്പോഴും നിലനിർത്തുന്നുണ്ട്. അടുത്ത പോയിന്റായിട്ട് നമുക്ക് കണക്കാക്കേണ്ടത് ഇന്ത്യക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള സപ്പോർട്ടാണ്. അതായത് ഇന്ത്യക്ക് സ്വന്തമായി ഒരു ശക്തമായ ഇന്റലിജൻസ് സംവിധാനങ്ങളുള്ളതുപോലെ ഇന്ത്യക്ക് വിദേശത്തു നിന്നും ഇന്ത്യക്കെതിരെയുള്ള അട്ടിമറി ശ്രമങ്ങളെക്കുറിച്ച് വിവരങ്ങൾ ലഭിക്കാറുണ്ട്. സ്വാഭാവികമായിട്ട് ലോകത്തെ ഏറ്റവും ശക്തമായിട്ടുള്ള ഇന്റലിജൻസ് സംവിധാനമായിട്ടുള്ള മൊസാദ് ഇന്ത്യൻ സർക്കാരുമായി 970 കാലഘട്ടങ്ങളിലെ കൈകൊടുത്ത് ഇന്ത്യയുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന സംഘടനയാണ്. ഇന്ത്യക്ക് സ്വന്തമായി ഇന്ത്യൻ സാഹചര്യങ്ങളെ പരിശോധിക്കാൻ വേണ്ടി ഇന്റലിജൻസ് ബ്യൂറോ എന്ന ആഭ്യന്തര രഹസ്യാന്വേഷണ വിഭാഗവും ഇന്ത്യക്ക് പുറത്തുള്ള കാര്യങ്ങൾ പരിശോധിക്കാൻ റോ എന്ന ഒരു രഹസ്യാന്വേഷണ വിഭാഗമുണ്ട്. സ്വാഭാവികമായും ഇത്തരത്തിലുള്ള ഏതൊരു ശ്രമവും ഇന്ത്യൻ സർക്കാർക്ക് തൊട്ട് മുമ്പേ തന്നെ അറിയാൻ സാധിക്കുകയും അതിനെ ശ്രമങ്ങൾക്ക് മുമ്പ് തന്നെ പരാജയപ്പെടുത്താനും ശ്രമിക്കും.
ഇന്ത്യയിലെ എല്ലാവർക്കും അറിയാവുന്ന പരസ്യമായ രഹസ്യമായിട്ടുള്ള ഡീപ് സ്റ്റേറ്റിൻ്റെ ശ്രമങ്ങൾ ഇത്തരത്തിൽ പരാജയപ്പെട്ടു പോവുകയും സ്വാഭാവികമായിട്ട് ഇന്ത്യക്ക് മറ്റും ചുറ്റുമുള്ള അയൽക്കാർക്ക് അത് വിജയകരമായിട്ട് ഭവിക്കുകയും ചെയ്തു. ഇന്ത്യൻ ജനാധിപത്യ ഹിസ്റ്ററിയിലുള്ള ഒരു നെഗറ്റീവ് പോയിന്റായിട്ട് പലപ്പോഴും പല വിമർശകരും ഉയർത്തി കാണിക്കാറുള്ളത് ഇന്ത്യൻ അടിയന്തരാവസ്ഥയാണ്. പക്ഷേ സത്യത്തിൽ അടിയന്തരാവസ്ഥ പോലും ആഭ്യന്തരമായിട്ടുള്ളതോ വിദേശമായിട്ടുള്ളതോ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിലേക്ക് വേണ്ടി ഇന്ത്യൻ ഭരണഘടന ഇന്ത്യൻ സർക്കാരിലെ അധിഷ്ഠിതമായി കൊടുത്തിരിക്കുന്ന ഒരു അധികാരമാണ് എന്നുള്ളതാണ്. ഈവൻ അടിയന്തരാവസ്ഥ പോലും ഭരണഘടനാപരമായി ഇന്ത്യ ഒരു സ്റ്റേറ്റായി നിലനിൽക്കുന്നതിലേക്ക് ഉപയോഗിക്കുന്ന ഒരു ടൂളാണ്. അതിലുണ്ടായ ജനാധിപത്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മളിവിടെ ഈ വിഷയത്തിൽ പരിഗണിക്കുന്നില്ല. അതുപോലെ തന്നെ പല കാലഘട്ടങ്ങളിലും ഇന്ത്യയിൽ ഭൂരിപക്ഷം നഷ്ടപ്പെട്ട സർക്കാർ അടിയന്തര പ്രമേയത്തിന് ശേഷം രാജിവെക്കാനുണ്ടായത് അതൊന്നും ഇന്ത്യയിലൊരു റെജീം ചേഞ്ചിലേക്ക് നയിച്ചിട്ടില്ല. ഇന്ത്യയിൽ സർക്കാരിന് ഭൂരിപക്ഷമില്ലാതെ രാജിവെക്കുന്നതും ജനാധിപത്യപരമായിട്ടുള്ള ഒരു സർക്കാരിനെ വീണ്ടും വീണ്ടും തിരഞ്ഞെടുക്കുന്നതും ജനങ്ങൾക്ക് ഇഷ്ടമില്ലാത്തൊരു സർക്കാർ വന്നു കഴിഞ്ഞാൽ ആ സർക്കാരിനെ ജനങ്ങൾ പുറത്താക്കുന്നത് സ്വാഭാവികമായ ഒരു ഇലക്ഷനിലൂടെയാണ്. ഇന്ത്യയിലൊരു regime change അതുകൊണ്ട് സ്വാഭാവികമായിട്ടും സാധ്യമല്ല. പിന്നെ ഇപ്പോഴും നമ്മൾ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ ജനങ്ങൾക്കിടയിൽ ഇപ്പോഴും സ്വാഭാവികമായിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള സാമൂഹികമായിട്ടുള്ള അസമത്വങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അത് ഇന്ത്യ സ്വാഭാവികമായിട്ടും കാലാകാലങ്ങളിൽ പരിഹരിച്ച് പരിഹരിച്ച് വരികയാണ്. അതുപോലെ തന്നെ മാവോയിസം, ടെററിസം തുടങ്ങിയ പ്രശ്നങ്ങൾ ഇന്ത്യ ഇന്നും ഒരു പ്രശ്നമായി തന്നെ നോക്കിക്കാണുന്നു. ഇതിൽ മാവോയിസ്റ്റുകളെ ഉടനെ തന്നെ പൂർണ്ണമായും തുടച്ചു നീക്കുമെന്നാണ് ഇന്ത്യൻ ആഭ്യന്തര മന്ത്രാലയം ആഭ്യന്തര മന്ത്രി അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും തോക്കുകൾ കൊണ്ട് സംസാരിക്കുന്നവരോട് ജനാധിപത്യ രീതിയിൽ എങ്ങനെ സംസാരിച്ച് അവരെ മയപ്പെടുത്താൻ കഴിയുമെന്ന് ചോദ്യം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ തോക്കുകൾ കൊണ്ട് സംസാരിക്കുന്നവർക്ക് അവയേക്കാൾ കൂടുതൽ ശക്തിയുള്ള തോക്കുകൾ കൊണ്ട് മറുപടി കൊടുത്ത് അവരെ ഒതുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ടെററിസം ഇന്ത്യക്ക് ഒരു പ്രശ്നം തന്നെയാണ്. പക്ഷേ സ്വാഭാവികമായിട്ടും ഇന്ത്യയിൽ നടക്കുന്ന തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾ അത്തരം ശ്രമങ്ങളെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സ്വാഭാവികമായിട്ടും ഓർക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിലുണ്ടായ അഴിമതി വിരുദ്ധ സമരങ്ങളാണ്. ഇത്തരം രാജ്യങ്ങളിലേക്കെല്ലാം സമരങ്ങളും റെജീം ചേഞ്ചുകളും അവസാനിക്കുന്നത് ഒരു അട്ടിമറിയിലാണ്. പക്ഷേ നമ്മൾ എന്താണ് നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ സമരങ്ങൾ നടന്നിട്ടുണ്ട്, അഴിമതിക്കെതിരെ സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇന്ത്യയിൽ അഴിമതിക്കെതിരെ നടന്ന ലോക്പാൽ സമരങ്ങൾ പോലും ഗാന്ധി മാർഗത്തിലാണ്. ഇന്ത്യയിലുള്ള സമരങ്ങൾ വയലൻ്റ് റിലേറ്റഡ് അല്ല, ഇന്ത്യയിലുള്ള സമരങ്ങൾ ഗാന്ധി മാർഗത്തിലുള്ളതാണ്. അണ്ണാ ഹസാരെയ്ക്ക് കീഴിലുണ്ടായ സ്വാതന്ത്ര്യ സമരത്തിന് സമാനമായിട്ടുള്ള സഹന സമരങ്ങൾ അഴിമതിക്കെതിരെ നമുക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. പിന്നെ ഇതിനെല്ലാം അപവാദമായിട്ടുള്ളത് ഇന്ത്യയിലുണ്ടായ കാർഷിക സമരങ്ങൾക്കെതിരെയുള്ള കർഷക സമരമാണ്. അത്തരം വിഷയങ്ങൾ സ്വാഭാവികമായിട്ടും ഇന്ത്യ ഗവൺമെൻറ് എങ്ങനെയാണ് പരിപാലിക്കേണ്ടത്, എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്ന് ഇന്ത്യക്കറിയാം. ഇനി ഒരിക്കൽ കൂടി അത്തരത്തിലൊരു ജനസമൂഹത്തിന് ഇന്ത്യൻ പാർലമെൻറ്റിലേക്കോ ഇന്ത്യൻ ഭരണസിരാ കേന്ദ്രത്തിലേക്കോ നടന്നെടുക്കാൻ കഴിയാതെ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാ ഇന്ത്യക്കാർക്കും ഒരു സുശക്തമായിട്ടുള്ള ഭാവി നേരുന്നു. Thank you.